നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുന്നുണ്ടോ? മിക്കവരും പരാജയപ്പെടുന്നത് കഴിവില്ലാത്തത് കൊണ്ടല്ല, പകരം നമുക്ക് നമ്മളിൽ തന്നെ ഒരു വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളെ വിശ്വസിച്ചു തുടങ്ങിയാൽ ഈ ലോകം മുഴുവൻ നമ്മളെ കൂടെ നിൽക്കും എന്നുള്ളതാണ്. അതുതന്നെയാണ് പൗലോ കൊയ്ലോ തൻ്റെ സീക്രട്ട് എന്ന പുസ്തകത്തിൽ പറയുന്നത്. നമ്മുടെ ആഗ്രഹം അതിതീവ്രമാണെങ്കിൽ ഈ പ്രപഞ്ചം അതിനുവേണ്ടി ഗൂഢാലോചന നടത്തും എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടില് ഗവൺമെൻറ് സർവീസിൽ നിന്ന് അഞ്ച് വർഷത്തെ ലീവ് എടുക്കുമ്പോൾ കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ കാരണം ലീവ് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ വലിയൊരു കടുത്ത ഡിപ്രഷനിലൂടെ കടന്നുപോയ സാഹചര്യം എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ ചിന്ത മുഴുവൻ ഞാനൊന്നിനും കൊള്ളാത്തവളാണ്, എനിക്കൊരു കഴിവുമില്ല എന്നൊക്കെയായിരുന്നു. ആ സമയത്താണ് മൈൻഡ് പവറിനെ കുറിച്ചൊക്കെ ഞാൻ അറിയാ അറിയാനിടയായത്. അപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിൽ വലിയൊരു ആഗ്രഹമായിരുന്നു മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളത്. എന്താണെന്ന് വലിയ ക്ലാരിറ്റി ഒന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ഞാൻ AKHILA'S HOLISTIC LIFE FOUNDATION എന്ന ഓൺലൈൻ സ്ഥാപനത്തിൻ്റെ ഫൗണ്ടറും ഡയറക്ടറുമാണ്. നമ്മൾ AKHILA'S HOLISTIC LIFE ഫൗണ്ടേഷനിലൂടെ മെയിനായിട്ട് ഒരു വ്യക്തിയുടെ physical, mental, spiritual and emotional ഹെൽത്തിന് പ്രാമുഖ്യം കൊടുക്കുന്ന കാര്യങ്ങളാണ് ചെയ്തു വരുന്നത്. യഥാർത്ഥത്തിൽ ആ സമയത്തെ എൻ്റെ ഒരു വിശ്വാസം ശക്തമായപ്പോൾ അതിനു വേണ്ടിയുള്ള വ്യക്തികളും സാഹചര്യങ്ങളും എന്നിലേക്ക് വന്ന് കണക്റ്റ് ആക്കപ്പെടുകയാണ് ഉണ്ടായത് എന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങളും നിങ്ങളിൽ വിശ്വസിക്കാൻ റെഡിയാണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ലോകം മാറുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. Thank you.